ഹലോ മുത്തുമണീസ്, ഇന്ന് തിരുവോണ ദിവസത്തെ ഒരു നൈറ്റ് ലൈഫാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലത്തെ ഒന്നും എനിക്ക് സത്യം പറഞ്ഞ വീഡിയോ എടുക്കാനുള്ളൊരു ഒരു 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 ഇതില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് എല്ലാം ധൃതിയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ട്രൈപോഡ് സെറ്റ് ചെയ്ത് വീഡിയോ എടുക്കുക എന്നൊക്കെ ഉള്ളത് ഇച്ചിരി പാടായതുകൊണ്ട് ഞാൻ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ.
നമ്മുടെ രാജ്യത്തും മാത്രമുള്ള ഉൽപ്പന്നങ്ങളുടെ പ്രദർശനമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിച്ച വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെയും ഉപകരണങ്ങളുടെയും പ്രദർശനവും വിപണനവും ഇവിടെ.
എൻ്റെ പൊന്നു മക്കളെ, വൈകിട്ടായപ്പോൾ ഏട്ടൻ പറഞ്ഞാൽ നമുക്ക് പുനലൂർ ഫെസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്, എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട് കേട്ടോ ഓണം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല്. അന്നേരം അതിന് പോയതാണ് മക്കളെ, ഒന്നും പറയണ്ട. ഞങ്ങൾ ചെന്നപ്പം തിരുവോണ ദിവസം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. എന്ന് വെച്ചാൽ ഏട്ടൻ ഒരു വിധത്തിലാണ് എങ്ങനെയൊക്കെയോ ടിക്കറ്റൊക്കെ ഒപ്പിച്ച് കയറിയത്. നമ്മൾ ഒരു വിധത്തിൽ തെള്ളി ഉന്തി എങ്ങനെയൊക്കെയോ കയറി. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, നമ്മളാണെങ്കിൽ കയറുവാണെങ്കിൽ അല്ല ഇവിടെ ഫെസ്റ്റിനൊക്കെ വരുവാണെങ്കിൽ കാശും കൊണ്ട് വരണം. നമ്മൾ പിന്നെ ജസ്റ്റ് എനിക്ക് സത്യത്തിൽ ഇങ്ങനെ വരുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ ഫെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്കിങ്ങനെ വാങ്ങാനല്ല കേട്ടോ താല്പര്യം, എനിക്കിങ്ങനെ എല്ലാം കാണാനാണ് എനിക്കിഷ്ടം കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങണമെന്നില്ല, എനിക്ക് എല്ലാ വട്ടവും ഇങ്ങനെ പോകണം, ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കാണണം, അതൊക്കെയാണ് ഒരു രസം കേട്ടോ. പിന്നെ ഇടയ്ക്കൊരു ചായ കുടിക്കണം. പിന്നെ എവിടെ പോയാലും എൻ്റെ മസ്റ്റ് ട്രൈ ഒരു സാധനമാണ് പാനിപ്പൂരി. അതില്ലാതെ എനിക്ക് ജീവിതമില്ല കേട്ടോ. ഏട്ടന് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു എന്നാ ഇഷ്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഇന്നടുത്ത് പോയി കഴിഞ്ഞാൽ ഇന്നത് കഴിക്കണം എന്നോ അങ്ങനെ ഒരു താല്പര്യമൊന്നും ഉള്ള ആളല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ കുറേ കാണാനാണെങ്കിൽ ഇഷ്ടം പോലെ കാഴ്ചകളുണ്ടായിരുന്നു. അലുവ കാര്യങ്ങൾ എല്ലാത്തിനും ഭയങ്കര റേറ്റാണ്. അത് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവർക്കിവിടെ ഇങ്ങനെ ഒരു സ്റ്റാൾ ഇടണമെങ്കിൽ തന്നെ ഇത്ര രൂപ കെട്ടി വെക്കണം. അന്നേരം അവർ അവരുടേതായ ഒരു ലാഭം എടുത്തിട്ടല്ലേ അവർ ചെയ്യത്തുള്ളൂ. അങ്ങനെ പിന്നെ നമ്മൾ പണ്ട് കണ്ട് മറന്ന മുട്ടായികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ കുറേ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് പൈസയ്ക്ക് അമ്പത് പൈസയ്ക്കൊക്കെ ഒരു രൂപയ്ക്ക് നാലെണ്ണം ഒക്കെ കിട്ടുമായിരുന്നല്ലോ. പിളി പിളിമിഠായി പുളിമുട്ടായിയൊക്കെ. ആ പുളിമുട്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷേ ഇല്ലേ രുദ്രാക്ഷക്ക കണക്കത്തെ ഒരു സാധനം അതിനകത്ത് കാണും കേട്ടോ. അങ്ങനെയുള്ള പുളിമുട്ടായും കാര്യങ്ങളും കുറേ എനിക്ക് നൊസ്റ്റാൾജിയായിട്ട് തോന്നിയത് ഈ മിഠായികളാണ് കേട്ടോ. ഇങ്ങനത്തെ ഈ മിഠായികൾ കാണുമ്പം ഈ പഴയ കാലത്തെ ആൾക്കാർ, അതായത് നയൻറ്റീസ് കിഡ്സിന് ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവും കേട്ടോ. അതാണ് അതാണ് ഞാൻ പറഞ്ഞ പുളിമുട്ടായി കേട്ടോ. ഇരുപത്തഞ്ച് പൈസയ്ക്ക് അമ്പത് പൈസയ്ക്കൊക്കെ കിട്ടിയതാണ്. പിന്നെ കാണാനാണെങ്കിൽ കമ്മലുകളുടെ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ടെ എന്നാ അല്ലലൂഞ്ഞാലോ കാര്യങ്ങളോ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വിച്ചുവിനെ പിന്നെ ഒരു കാറിനകത്ത് കയറ്റി കേട്ടോ. ആദ്യം ഇതിൽ കയറ്റി, ഇതിൽ കയറ്റിയപ്പോൾ ഇയാൾ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുകയായിരുന്നു. പിന്നെ ദാണ്ടെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് കറങ്ങുന്ന ഒരു കാറിൽ, ഇലക്ട്രിക് കാറിനകത്ത് കയറ്റി. ആദ്യമൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു, ചിരിച്ച് കളിച്ച് നമ്മളെ നോക്കിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പവിയെ ഓർമ്മ വന്നു കേട്ടോ. കാരണം ഞങ്ങളുടെ നാത്തൂൻ്റെ മോനാണ്. അവനിങ്ങനെ ഒരു കുറേ ഭാഗത്ത് അവരൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും പിള്ളേരല്ലേ, അവർക്ക് പിന്നെയും പിന്നെയും ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പോകാനൊക്കെ. അന്നേരം ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ അവനെയും കൊണ്ടുവരേണ്ടായിരുന്നു. പക്ഷെ അവന് ഫ്രണ്ടിൽ ഇരുന്ന് ചിലപ്പോൾ ഉറങ്ങും. അന്നേരം ഇവനും ഉറങ്ങുമ്പോൾ ആ രണ്ടുപേരും കൂടെ ഉറങ്ങുമ്പോൾ എനിക്ക് മാനേജ് ചെയ്യാൻ ഒക്കത്തില്ല. അതുകൊണ്ട് അവനെ ഞങ്ങൾ പോയപ്പോൾ കൊണ്ടുപോയില്ല കേട്ടോ. കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ പിറ്റേന്ന് ഏട്ടനും അവനും ഒക്കെ പോയായിരുന്നു കേട്ടോ.
അങ്ങനെ ദാണ്ട് ഈ സാധനത്തിൽ കയറിയിട്ട് ഞങ്ങളിരുന്ന് ചിരിക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അതിനകത്ത് കയറുന്നവരെല്ലാം ഇറങ്ങി വരുന്നത് തലയും കണ്ണും കറങ്ങിയിട്ടായിരുന്നു. ഇതേപോലൊരു സാധനം ഞങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷത്തിൽ കയറിയായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്നപ്പോൾ എല്ലാവരും എന്താ പറയുന്നത്, ഈ ഫെസ്റ്റ് എല്ലാം അടച്ചു കഴിഞ്ഞപ്പോഴായിരുന്നു ഞങ്ങൾ വന്നത്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും താമസിച്ച് പോയായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ ഇത്രയും കൊല്ലത്ത് ഈ ആറ് കൊല്ലത്തിനിടയ്ക്ക് വന്നിട്ട് ഇന്നായിരുന്നു ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തിരക്കായിരുന്നു. പിന്നെ നമ്മുടെ ആട്ടം കലാസമിതിയുടെ ചെണ്ടമേളവും പിന്നെ അതുപോലെ തന്നെ ഏതോ ഒരു ഗാനമേള ട്രൂപ്പിൻ്റെ ഗാനമേള ഉണ്ടായിരുന്നു. രണ്ടും കൂടെ ഒത്തായിരുന്നു കേട്ടോ. എൻ്റെ മുന്നേ വിച്ചുവിനാണെങ്കിൽ ഈ പാട്ടെല്ലാം കൂടെ കേട്ടപ്പോഴത്തേക്കും അവൻ കിടന്ന് തുള്ളുമായിരുന്നു. അടുത്തൊരു ചെറുക്കനൊക്കെ വന്ന് ചോദിക്കുമായിരുന്നു ഇവൻ്റെ പേരെന്തുവാ, ഇവൻ നല്ല ഡാൻസൊക്കെ കളിക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടി ബലൂൺകാരൻ വന്നപ്പോഴത്തേക്കിനും അയാളുടെ ശ്രദ്ധ മുഴുവൻ അങ്ങ് മാറിപ്പോയി കേട്ടോ. പിന്നെ എന്നാ അവൻ തുള്ളുവാ, എന്നാ ഇവൻ തുള്ളുന്നത് എന്നെ വിച്ചിട്ട് തുള്ളിയാൽ പോരെ, ഇവൻ അത് ചെയ്യുന്നില്ല. എൻ്റെ തുണിയുടെ തുമ്പത്ത് പിടിച്ചിട്ട് തന്നെ, എൻ്റെ ചുരിദാറാണ് കേട്ടോ, അന്നേരം ഈ ചുരിദാറിൻ്റെ തുമ്പത്ത് പിടിച്ചിട്ട് തന്നെ കിടന്ന് തുള്ളുവാണ് കേട്ടോ ഇവൻ. ഇവൻ ജന്മം ചെയ്ത ഇവൻ. ഞാൻ പറഞ്ഞു മോനെ വിടടാ, എടാ വിടടാ, ജന്മം ചെയ്ത അവൻ വിടത്തില്ലായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ എന്നാ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും ഓണക്കളിയായിരുന്നു. പാതിരാത്രി ആയപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ഓണക്കളി, ഈ ഓണക്കളി ഇല്ലാതെ ഒരു പരിപാടിയില്ല. ഈ ഓണക്കളിയുടെ വീഡിയോസ് നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഞങ്ങളുടെ വാസുമാമനൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമാണ്. നിങ്ങളുടെ നാട്ടിലിങ്ങനെ ഓണക്കളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. എന്നാൽ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.